അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ നബിയുനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വബഅദ്. ഉസീകും വനഫ്സി അവ്വലൻ ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. അൽ അഖില്ലാഉ യൗമഇദിൻ ബഅദുഹും ലിബഅദിൻ അദു ഇല്ലൽ മുത്തഖീൻ. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ടവരെ, കൂട്ടുകെട്ടിലെ മര്യാദകൾ എന്നുള്ള വിഷയത്തിലാണ് ഏതാനും സമയം നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. കൂട്ടുകെട്ടിലെ മര്യാദകളെ കുറിച്ച് പറയുമ്പോൾ കൂട്ടുകൂടുക എന്നുള്ളത് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച കാര്യമാണ്. അള്ളാഹുവിന്റെ പ്രവർത്തനമായിട്ട് പോലും വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല, ഇബ്രാഹിം നബിയെ അള്ളാഹു കൂട്ടുകാരനായി തെരഞ്ഞെടുത്തു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. വേറെ ആരെങ്കിലും അള്ളാഹ് കൂട്ടുകാരനായി തെരഞ്ഞെടുത്തിട്ടോ? ഉണ്ടോ? ഇല്ല, ഉറപ്പാ. ഖുർആനിൽ ഇബ്രാഹിം നബിയെ പറഞ്ഞെങ്കിലും ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വലാകിൻ സ്വാഹിബുക്കും ഖലീലുല്ലാഹ്. അതല്ലായിരുന്നെങ്കിൽ ലത്തഖത്തു അബൂബക്കറിൻ ഖലീല, അബൂബക്കറിനെ ഞാൻ കൂട്ടുകാരനായി തെരഞ്ഞെടുക്കുകയായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. എന്റെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂട്ടുകെട്ടിലെ മര്യാദകളിലെ ഏറ്റവും വലിയ മര്യാദ മൊത്തം ആര് പറഞ്ഞു? ബഷീർ സ്വലാഹി പറഞ്ഞു. ഇനി ബഷീർ സ്വലാഹി നിർത്തിയെടുത്തുനിന്ന് തുടങ്ങാം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കൂട്ടുകൂടുക, ജനങ്ങളുമായി ഇടപഴകുക എന്നതൊക്കെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച സംഗതിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അൽ മുഅ്മിനു അല്ലദീ യുഖാലിത്തു നാസ് വയസ്ബിറു അലാ അദാഹും അഫ്ളലു മിനൽ മുഅ്മിനി അല്ലദീ ലാ യുഖാലിത്തു നാസ വലാ യസ്ബിറു അലാ അദാഹും. ജനങ്ങൾ പല തരത്തിലുള്ള ആൾക്കാരായിരിക്കും. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ പല റൂമുകളിൽ ഒന്നിച്ച് താമസിക്കുമ്പോൾ, പല കൂട്ടായ്മകളിൽ ഒരുമിച്ച് കൂടുമ്പോൾ, പല സ്ഥലങ്ങളിൽ നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ മറ്റൊക്കെ പല ആൾക്കാരുമായി കണ്ടുമുട്ടുമ്പോൾ എല്ലാവരും വിവിധ ദേശക്കാരായിരിക്കും, വിവിധ ശൈലി, സാംസ്കാരികമായി വിവിധ ശൈലിയിലുള്ള ആൾക്കാരായിരിക്കും, വിവിധ മാതാപിതാക്കളുടെ മക്കളായിരിക്കും. എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ രീതികളായിരിക്കും. സ്വാഭാവികമായിട്ടും അവിടെയൊക്കെ ചില അത് നിലനിന്ന് പോകണമെന്ന് എന്ത് വേണം?
എന്ത് വേണം പറഞ്ഞോളൂ. ഞാനിങ്ങനെ ഈ കൂട്ടുകെട്ടിൽ ഫസ്റ്റ് വേണ്ടെന്നറിയോ, ഈ മസിൽ കൊടുത്ത് ഒഴിവാക്കിയാൽ എല്ലാവരും ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. 20 മിനിറ്റ് ഒന്ന് റിലാക്സ് ആയിട്ട് അന്നേരം കൂട്ടുകെട്ട് മുന്നോട്ടുള്ളൂ. ഒന്നാമത്തെ മര്യാദ കേട്ടോ, ഒരു മര്യാദ എന്താണ്? അഡ്ജസ്റ്റ്മെന്റ് വേണം അല്ലെ? സ്വാഭാവികമായിട്ടും പല പ്രയാസങ്ങളുണ്ടാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ജനങ്ങളുമായി കൂടിക്കലരുന്ന വിശ്വാസി, അതിലുണ്ടാകുന്ന വിഷയങ്ങളിൽ ക്ഷമിക്കുന്ന വിശ്വാസി അങ്ങനെ ചെയ്യാത്ത വിശ്വാസിയേക്കാൾ എന്താണ്? അഫ്ളലാണ്, ഉത്തമനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഖുർആനിലും ഒന്നിച്ചു നിൽക്കാനുള്ള കൽപ്പനകൾ ധാരാളം നമ്മൾ കേട്ടവരാണ്. വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖു. അതേപോലെ തന്നെ വതആവനു അലൽ ബിർരി വത്തഖ്വ എന്നൊക്കെയുള്ള കുറെ ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും. നേരത്തെ ബഷീർ സ്വലാഹി പറഞ്ഞ ഒരു ഹദീസ്, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുൻയാൻ യശുദ്ദു ബഅ്ദുഹു ബഅ്ദ. ഒന്ന് മറ്റൊന്നിനെ ബലപ്പെടുത്തുന്ന കെട്ടിടം പോലെയാണ് വിശ്വാസികൾ പരസ്പരമായി തീരേണ്ടത് എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ കൂട്ടുകൂടാൻ പ്രോത്സാഹിപ്പിക്കുന്ന, കൂട്ടുകൂടലിനെ കുറിച്ച് സംസാരിക്കുന്ന മതം തന്നെയാണ് വിവിധ സന്ദർഭങ്ങളിൽ പറഞ്ഞു തന്നിട്ടുള്ളത്. ഒരു പരലോകത്തുള്ള അവസ്ഥ പറഞ്ഞിരുന്നുണ്ട്. പരലോകത്ത് വിരൽ കടിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ പറഞ്ഞപ്പോ ഖുർആൻ പറയുന്നുണ്ട്, ആ വിരൽ കടിക്കുന്നവൻ പറയുന്നത് യാ വൈലത ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല. ആ ചങ്ങാനെ ഞാൻ കൂട്ടുകൂടിയില്ലായിരുന്നെങ്കിൽ, അവനുമായി ഞാൻ കൂട്ടുകൂടിയില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, അവനോട് കൂട്ടുകൂടി പോയല്ലോ, അതാണ് എന്റെ അവസ്ഥക്ക് കാരണം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഞാൻ ആദ്യമായി ഓതി വെച്ച ആയത്ത് അൽ അഖില്ലാഉ യൗമഇദിൻ ബഅ്ദുഹും ലിബഅ്ദിൻ അദു ഇല്ലൽ മുത്തഖീൻ. മുത്തഖീങ്ങളല്ലാത്ത കൂട്ടുകാർ പരലോകത്ത് പരസ്പരം ശത്രുക്കളായിരിക്കും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യും? കുറ്റപ്പെടുത്തും. ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ കാഫിറുകളായ ആൾക്കാർ, കാഫിറുകളായ അല്ലെങ്കിൽ ദൈവ നിഷേധത്തിൽ കൂട്ടുകൂടിയ ആൾക്കാർ എന്ത് ചെയ്യും? അവരിലെ മുതിർന്ന ആൾക്കാരെ നിങ്ങളാണ് ഞങ്ങളെ നശിപ്പിച്ചത്, അത് മറ്റൊരു ഇങ്ങോട്ട്, അതല്ല നിങ്ങൾ സ്വയം തെരഞ്ഞെടുത്തതല്ലേ എന്നൊക്കെ പറഞ്ഞ് തർക്കിക്കുന്ന അവസ്ഥയൊക്കെ ഞാൻ സമയത്തിന്റെ ദൈർഘ്യം വിചാരിച്ചതിലേക്ക് പോകുന്നില്ല. അങ്ങനെ കുറെ സന്ദർഭങ്ങൾ കാണാൻ കഴിയും. അപ്പൊ പരലോകത്ത് എന്ത് ചെയ്യും? ശത്രുക്കളാകും. ഇല്ലൽ മുത്തഖീൻ, മുത്തഖീങ്ങളല്ലാത്ത ആൾക്കാർ. അപ്പോ സൗഹൃദത്തെ കുറിച്ച് പറയുന്ന, കൂട്ടുകൂടുന്നതിനെ കുറിച്ച് പറയുന്ന മതം തന്നെ കൂട്ടുകൂടയിലെ അപകടത്തെ കുറിച്ച് നമുക്ക് ജാഗ്രതാ നിർദ്ദേശവും തരുന്നുണ്ട്. അപ്പോൾ എന്താണ് കൂട്ടുകൂടാത്ത ആരുണ്ടാ?
അത് കൂട്ടുകൂടാത്ത ആളുണ്ടെങ്കിൽ നമ്മളവരെ കുറച്ച് മോശം, ഇപ്പോഴത്തെ ഭാഷയ്ക്ക് ഇൻട്രോവേർട്ട് എന്നൊക്കെ പറയും അല്ലെ. അവരെന്ത് ചെയ്യും? ഇപ്പൊ നമ്മളെ കുട്ടി, നമ്മളെ മകൻ ആരായിട്ട് കൂട്ടുകൂടുന്നില്ല, ഓനൊറ്റയ്ക്ക് പോവാണെങ്കിൽ പരീക്ഷയുടെ സമയത്തല്ല, മൊത്തത്തിൽ എല്ലാ സമയത്തും അവൻ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? മാതാപിതാക്കൾ എന്ത് ചെയ്യും? അവരെ ട്രീറ്റ് ചെയ്യണമെന്ന് ആലോചിക്കുക, ഒന്ന് ഉഷാറാക്കി എടുക്കണം, എനിക്ക് എന്തൊരു കുഴപ്പമുണ്ടെന്ന്. അപ്പൊ കൂട്ടുകൂടുക എന്നുള്ളത് നല്ലതാണ്. ആ കൂട്ടുകൂടുന്നതിന് നല്ലതായിട്ടാണ് ഇസ്ലാം പരിചയപ്പെടുന്നത്. പക്ഷെ കൂട്ടുകൂടി എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള കുറെ അപകടങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എങ്ങനെയുള്ളവരുമായി കൂട്ടുകൂടണം എന്ന് കൂട്ടുകൂടൽ മര്യാദയിൽ ഒന്നാമത്തതാണ് ബഷീർ സ്വലാഹി പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ ചില പ്രത്യേകതകൾ, ആരുമായി കൂട്ടുകൂടണം, എങ്ങനെയുള്ളവരുമായി കൂട്ടുകൂടണം എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഖുർആനിലെ രണ്ടായത്തുകൾ ഞാനിവിടെ ഓർമ്മിപ്പിക്കാം. ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ യുവാദ്ദൂന മൻ ഹാദ്ദ അല്ലാഹ വറസൂലഹു വലൗ കാനൂ ആബാഅഹും ഔ അബ്നാഅഹും ഔ ഇഖ്വാനഹും ഔ അശീറതഹും. വിശ്വാസികളായ ഒരു സമൂഹത്തെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല അള്ളാഹുമായും റസൂലുമായി തർക്കിക്കുന്നവരുമായി സ്നേഹബന്ധം പുലർത്തുന്നതായി നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അള്ളാഹും റസൂലുമായി തർക്കിക്കുന്ന അല്ലെങ്കിൽ എതിര് പ്രവർത്തിക്കുന്നവരുമായി വിശ്വാസികൾ കൂട്ടുകൂടാറില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരായത്ത് വഖദ് നസ്സല അലൈക്കും ഫിൽ കിതാബ് അൻ ഇദാ സമിഅതും ആയാത്തില്ലാ യുക്ഫറു ബിഹാ വയുസ്തഹ്സഉ ബിഹാ ഫലാ തഖഉദൂ മഅഹും ഹത്താ യഖൂദു ഫി ഹദീസിൻ ഗൈരി. വേറെയും ആയത്തുകളുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അള്ളാഹുവിന്റെ ആയത്തുകൾ കേട്ടാൽ അതിനെ നിഷേധിക്കുന്ന സത്യനിഷേധികൾ, അതോടൊപ്പം തന്നെ വയുസ്തഹ്സഉ ബിഹാ, അതിൽ പരിഹാസം കണ്ടെത്തുന്ന, വിമർശന ബുദ്ധിയാൽ മാത്രം ഇസ്ലാമിനെ, അള്ളാഹുവിന്റെ സന്ദേശങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ കാണുന്ന ആൾക്കാരുമായി നിങ്ങൾ അവരെ കണ്ടാൽ എന്ത് ചെയ്യണം? ഫലാ തഖഉദു മഅഹും, അവരുടെ കൂടെ ഇരിക്കാൻ പോലും പാടില്ല. ഹത്താ യഖൂദു ഫി ഹദീസിൻ ഗൈരി, അവരത് നിർത്തി വേറെ വർത്താനത്തിലേക്ക് പോയാലല്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല. ഇന്നക്കും ഇദം മിസ്ലുഹും, ഇനി അവർ ഇരുന്നു, നിങ്ങൾ വർത്താനത്തിലൊന്നും ഇടപെട്ടില്ല, അവരുടെ കുഫറിൽ നിങ്ങൾ ഇടപെട്ടില്ല, അവരുടെ മത വിമർശനത്തിൽ, മതത്തിന്റെ പരിഹാസത്തിൽ നിങ്ങൾ ഇടപെട്ടില്ല. പക്ഷെ വെറുതെ തൊള്ളി നോക്കിയിരുന്നാണ്. ചില സമയത്തുണ്ടല്ലോ നമ്മളെ കുറെ ആൾക്കാർ പറയും, ഞാൻ വെള്ളടിക്കാൻ പോകില്ല, പിന്നെ എന്ത് ചെയ്യും, ഞാൻ ടച്ചിങ്സ് കഴിക്കില്ലാന്ന് പറയും. വെള്ളം കുടിക്കൂല, എന്റെ ചങ്ങായിമാരൊക്കെ അടിക്കും, അപ്പൊ ഞാനെന്താണ്, ഞാൻ ടച്ചിങ്സ് മാത്രമേ കഴിക്കുള്ളൂ, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എന്താണ്, അങ്ങനെ ഇരുന്നാൽ, അവരുമായി ഇരുന്നാൽ ഇന്നക്കും ഇദം മിസ്ലഹും, അപ്പൊ നിങ്ങളും അവരിൽ പെട്ടവരാണ്. അപ്പൊ ആ സംസാരം ഒഴിവാക്കോളം എന്ത് ചെയ്യാൻ പാടില്ല, അവിടെ കൂടി ഇരിക്കാൻ പാടില്ല. നേരത്തെ ഞാൻ ഓതിയായത് ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ യുവാദുന മൻ ഹാദല്ലാഹ്.
അള്ളാഹും അള്ളാഹു റസൂലായി തർക്കിക്കുന്ന ആൾക്കാരുമായി കൂട്ടുകൂടുന്നതായി വിശ്വാസികളെ കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞ ചില മുഫസ്സിറുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബിദ്അത്തിന്റെ ആൾക്കാരുമായി കൂടെ ഒരു സ്നേഹബന്ധത്തിൽ കൂട്ടുകൂടെയില്ല, അത് തന്നെ പാടില്ല. ഞാൻ വിഷയം പറഞ്ഞ ചിലപ്പോ എന്ത് ചെയ്യും, കുറേ അങ്ങോട്ട് പോകും, അവൻ അങ്ങോട്ട് പോണില്ല. ഏതായിരുന്നാലും മതവിരുദ്ധമായ കൂട്ടുകെട്ടുകൾ, നമ്മുടെ കൂട്ടുകെട്ടുകളിൽ മതവിരുദ്ധമായ സംഗതികൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിർബന്ധമായും ഒഴിവാക്കണം. മതവിരുദ്ധമായ സംഗതികളെ പ്രതിരോധിക്കണം. അതിനെന്ത് ചെയ്യണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടുകെട്ടിലൊരു മര്യാദ പഠിപ്പിച്ചവൻ പറഞ്ഞത്, നിങ്ങളുടെ സഹോദരങ്ങൾ സഹായിക്കണം. എങ്ങനെ? അവൻ ളാലിമാണെങ്കിലും മദ്ലൂമാണെങ്കിലും സഹായിക്കണം, അക്രമിയാണെങ്കിലും ആക്രമിക്കപ്പെട്ടവനാണെങ്കിലും സഹായിക്കണം എന്ന് പറയുമ്പോൾ സഹാബത്ത് ചോദിച്ചു, ആക്രമിക്കപ്പെട്ടവനെ സഹായിക്കാൻ എനിക്കറിയാം, പ്രശ്നമൊന്നുമില്ല, പക്ഷേ അക്രമിയാണെങ്കിൽ എങ്ങനെയാണ് സഹായിക്കുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ, അക്രമത്തിൽ അവനെ തടഞ്ഞുകൊണ്ട് സഹായിക്കണം. അപ്പൊ നമ്മുടെ കൂട്ടുകാർ ചിലപ്പോ തമാശക്ക് ചെയ്യും, ആയത്തുകളെയും ഹദീസുകളെയൊക്കെ പരിഹസിക്കുന്ന ആൾക്കാരുണ്ടാവും, റസൂലിന്റെ ചര്യയെ പരിഹസിക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോ തമാശക്കായിരിക്കും, ചിലപ്പോ അറിയാതെ ആയിരിക്കും. അത്തരം ആൾക്കാരെന്ത് ചെയ്യണം? തിരുത്താൻ തയ്യാറാകണം. അപ്പോൾ ആ കൂട്ടുകെട്ടുകളിൽ മതവിരുദ്ധമായ സംഗതികൾ വരുമ്പോൾ തിരുത്തുകയും തിരുത്താൻ സാധിക്കാത്ത മതവിരുദ്ധമായ കൂട്ടുകെട്ടുകൾ, കൂട്ടായ്മകൾ, ഗ്രൂപ്പുകൾ നമ്മൾ പറയണല്ലോ, അവിടെ നിന്ന് ലെഫ്റ്റ് അടിക്കണം. അവിടെ പിന്നെ വെറുതെ തൊള്ളി നോക്കി ഇരുന്നിട്ട് അവന്റെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് പ്രതിരോധിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, പ്രതിരോധിക്കാൻ കഴിയുമെങ്കിൽ അതൊരു ദഅവത്താണ്. പ്രതിരോധിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ അത് എനിക്ക് സൗകര്യമില്ല, ഞാൻ വെറുതെ അതിൽ വരുന്ന ബാക്കി പോസ്റ്ററിനൊക്കെ ലൈക്ക് അടിക്കാനാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പാടില്ല, അവിടെ നിൽക്കാൻ പാടില്ല എന്ന് ആധുനിക കാലത്ത് എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ തുസാഹിബ് ഇല്ലാ മുഅ്മിനൻ വലാ യഅകുൽ തആമക ഇല്ലാ തഖി. നീ എന്ത് ചെയ്യാൻ പാടില്ല, വിശ്വാസിയല്ലാതെ നീ സഹവസിക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ നിന്റെ ഭക്ഷണം മുത്തഖിയല്ലാതെ, തഖ്വയുള്ളവനല്ലാതെ നിന്റെ ഭക്ഷണം കഴിക്കാനും പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയും. അപ്പോ അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക എന്ന് ബഷീർ സ്വലാഹി പറഞ്ഞതോടൊപ്പം ഞാൻ കൂട്ടിച്ചേർക്കുന്ന ഒരു മര്യാദയാണത്. മതവിരുദ്ധമായ നാളെ പരലോകത്ത് ശിക്ഷ ലഭിക്കാൻ സാധ്യതയുള്ള കൂട്ടുകെട്ടുകളിൽ നിന്ന് ചെയ്യണം, വെടിയണം. ആ കൂട്ടുകെട്ടുകൾ ഒഴിവാക്കാൻ നമ്മൾ തയ്യാറാകണം. ഇനി കൂട്ടുകെട്ടിനുള്ളിൽ നമ്മൾ തെരഞ്ഞെടുത്തു, അതാണ് തെരഞ്ഞെടുപ്പ്. ഇങ്ങനെ കൂട്ടുകെട്ടുകളിൽ നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകൾ, കുറേ മര്യാദകൾ പറയാനുണ്ട്. വളരെ ചുരുക്കിയിട്ട് ഏതാനും ചില മര്യാദകൾ മാത്രം പറയണം. ഒന്ന്, സലാം പറയണം. ഒന്ന്, സലാം പറയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, വല്ലദീ നഫ്സി ബിയദിഹി ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ്, അഥവാ അള്ളാഹു തന്നെയാണ് സത്യം. ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു, നിങ്ങൾ വിശ്വാസികളാകുവോളം നിങ്ങൾ സ്വർഗ്ഗത്തിൽ വിശ്വാസികളാകാതെ നിങ്ങൾ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുകയില്ല. വലാ തുഅ്മിനു ഹത്താ തഹാബു, നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടാതെ നിങ്ങൾ വിശ്വാസികളുമാവുകയില്ല. അവലാ അദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബത്തും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടാൻ ഒരു കാര്യം ചെയ്താൽ നിങ്ങൾ പരസ്പരം സ്നേഹമുള്ളവരാകും. അതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? അഫ്ഷു സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ എന്ത് ചെയ്യണം? സലാമിനെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ വന്നു നോക്കിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാണെങ്കിൽ ഒരുപാട് ബന്ധങ്ങൾ, മുറിയാത്ത ബന്ധങ്ങൾ ഇസ്ലാഹി സെന്ററിലേക്ക് നമ്മളെ റിയാദ് ഇസ്ലാഹി സെന്ററിന്റെ കഥ പറയുമ്പോൾ പറയുന്നുണ്ട്, ഫൈസൽക്കാക്ക് കൊടുത്ത അള്ളാഹു അദ്ദേഹത്തിന് പ്രതിഫലം കൊടുക്കട്ടെ, ഫൈസൽക്കാക്ക് കൊടുത്തൊരു കൈയാണ് കുറെ ആൾക്കാർ എന്ത് ചെയ്തത്, ഇസ്ലാഹി സെന്ററിലേക്ക് എത്തിച്ചത്. പഴയ ജലാൽക്കടക്കം പറയാൻ കേട്ടിട്ടുണ്ട്, ഇസ്ലാഹി സെന്റർ മുൻ പ്രസിഡന്റ് നമ്മുടെ ജലാൽക്ക അടക്കം പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്. കുറെ ആൾക്കാര് എവിടെ നിന്നും അങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട്, ആ സലാമിലൂടെ ചിലപ്പോ ചില ആൾക്കാർ മനസ്സിലേക്ക് ഇങ്ങനെ ദേഷ്യം വെച്ച് കയറാം. നമുക്ക് ചിലപ്പോ അറിഞ്ഞിട്ടുണ്ടാവില്ല, ചിലപ്പോ അറിയായിരിക്കും. പോയിട്ടൊന്ന് സലാം പറഞ്ഞു നോക്കിയാ അതിങ്ങനെ എന്ത് ചെയ്യും, അവിടെ ഉരുകി അങ്ങോട്ട് പോകും. ആ സലാമിലൂടെ വേറെ ചിലപ്പോ മന്തി വാങ്ങി കൊടുത്താലോ ബ്രോസ്റ്റ് വാങ്ങി കൊടുത്താലോ ചിലപ്പോ കിട്ടിക്കോളുന്നില്ല. ഇതിലൂടെ എന്ത് ചെയ്യും, അതങ്ങോട്ട് ഉരുകി അങ്ങോട്ട് തീരുന്ന വേണമെങ്കിൽ. അതുകൊണ്ട് എന്ത് ചെയ്യണം? അഫ്ഷു സലാമ ബൈനക്കും, കൂട്ടുകെട്ടിൽ എന്ത് ചെയ്യണം? സലാം വർദ്ധിപ്പിക്കണം. സലാം പ്രത്യേകിച്ച് ഒരു പ്രാർത്ഥന കൂടിയാണല്ലോ ഇസ്ലാമിക അഭിവാദനം. രണ്ടാമത്തെ കാര്യം പുഞ്ചിരിയാണ്. രണ്ടാമത് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കരുത് എല്ലാ സമയത്തും. വെറുതെ ഇങ്ങനെ മസിൽ എന്തൊരു ഞമ്മക്കന്നെ ക്ലാസ് ഇപ്പൊ എടുക്കാൻ എനിക്ക് ബേജാറാവുന്നത്. നിങ്ങളെല്ലാവരും ഞാൻ പഠിച്ചു, ഞാൻ പറഞ്ഞ തെറ്റോ ഞാൻ വിചാരിച്ചു. ഒന്ന് റിലാക്സ് ആയിരുന്നു മതി. എന്ത് ചെയ്യണം? പുഞ്ചിരി. ജാബിർ റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന ഹദീസ് കാണാൻ കഴിയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ പുഞ്ചിരിക്കുന്നതായിട്ടല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. ആരാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? നിങ്ങൾ പറയും, ഇപ്പൊ ഞാൻ പറഞ്ഞാ പറയും, നമുക്കൊക്കെ പല ജാതി ടെൻഷൻ ഉണ്ടാവൂലേ, അങ്ങനെ ഫുൾ ടൈം പുഞ്ചിരിച്ചിരിക്കാൻ കഴിയോ, ആളെ കാണുമ്പോ ചിരിക്കാൻ കഴിയോ? നമുക്ക് നമ്മളൊക്കെ ചിലപ്പോ വൈഫുമാരൊക്കെയാണ് പ്രത്യേകം പറയാ, ഞാൻ എപ്പോ നിൽക്കാൻ കഴിയും, മനുഷ്യൻ എന്തെല്ലാം ഇതുണ്ടെന്ന് പറയും അല്ലെ? മനുഷ്യൻ എന്തെല്ലാം നിങ്ങൾക്ക് ഒന്നും അറിയണ്ടല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊക്കെ അറിയണം? നമ്മൾ അറിഞ്ഞതിലേറെ എത്രയോ അറിയാനുണ്ട്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുഞ്ചിരിക്കുന്നതായിട്ടല്ലാതെ ആരും കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ അനുചരൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബി സാക്ഷ്യപ്പെടുത്തുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വതബസ്സുമുക ഫീ വജ്ഹി അഖീക സദഖ, നിന്റെ കൂട്ടുകാരനെ നിന്റെ മുഖത്തേക്ക് നീ നോക്കി ചിരിക്കുന്ന പുഞ്ചിരി അതാണ് സ്വതക്കയാണ്. പൈസ ചെലവാക്കണ്ട, വെറുതെ കിട്ടുന്ന സ്വതക്കയാണ്. വെറുതെ ആക്കി ചിരിക്കല്ലോ, ആക്കി ചിരിക്കരുത്. വരുമ്പോ ഒരുത്തൻ വരുമ്പോ അതല്ല പുഞ്ചിരി. ആ പുഞ്ചിരിക്ക് എന്തുണ്ട്? അള്ളാഹിന്റെ അടുക്കല് പുണ്യമുണ്ട് എന്നുള്ളത്. അപ്പൊ രണ്ടാമത്തെ കാര്യം എന്താ? പുഞ്ചിരി. മൂന്നാമത്തത് അങ്ങനെ സ്പീഡ് പോണം. മൂന്നാമത്തത് പരസ്പര സഹായം, സഹായ സഹകരണം. വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു ഇസ്മിലും ഉദ്വാനും പറ്റൂല, ഇസ്മിലും ഉദ്വാനും പറ്റില്ല. ഇനി കൂട്ടുകാരാ എല്ലാ തോന്നിയാസത്തിനും കൂട്ടുകാരൻ പാടില്ല. വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖറബു ലിത്തഖ്വ. നീതി പാലിക്കണം. എന്റെ ചങ്ങായിയാണ്, ഓൻ ചെയ്യുന്ന എല്ലാ തോന്നിയാസത്തിനും എന്ത് ചെയ്യാൻ പാടില്ല, കൂട്ടുകാൻ പാടില്ല. പക്ഷെ എന്ത് ചെയ്യണം? വതആവനു അലൽ ബിർരി വത്തഖ്വ, നന്മയിലും അതേപോലെ തന്നെ തഖ്വയിലും എന്ത് ചെയ്യണം? പരസ്പരം ഉപദേശിക്കും. ഈ പരസ്പര സഹായം രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന് മതപരമായതാണ്, അതാണ് അദ്ദീനു അന്നസീഹ, മതം ഗുണകാംക്ഷയാണ്. അവിടെ ഗുണകാംക്ഷ എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാത്തിലും ഒരു സമ്പൂർണമായ നന്മ മറ്റവർക്ക് ഉദ്ദേശിക്കുക എന്നുള്ളതാണ്. ഉപദേശങ്ങൾ ഉണ്ടാവണം. വൈദൻസഹ്ത ഫൻസഹ് ലഹു, അവൻ നിന്നോട് ഉപദേശം തേടിയാൽ ചിലപ്പോ പെണ്ണിട്ടാൻ പോയിക്കാറാം, അല്ലെങ്കിൽ ജോലി മാറും, അല്ലെങ്കിൽ പുതിയ വണ്ടി വാങ്ങും, പലതും ഉണ്ടാവും. ഭൗതികമായ കാര്യം, മതപരമായ എല്ലാ കാര്യവും ഉണ്ടാവും. അതിലൊക്കെ എന്ത് ചെയ്യണം? നസീഹത്ത് ഉണ്ടാകണം, നസീഹത്ത് കൊടുക്കണം. അതേപോലെ തന്നെ അംറും ബിൽ മഅറൂഫ് വൻ നഹ്യു അനിൽ മുൻകർ ഉണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത് ബഅ്ദുഹും ഔലിയാഉ ബഅദ്, വിശ്വാസികൾ പരസ്പരം സഹായികളാണ്. എന്നിട്ട് ഒന്നാമത് പറഞ്ഞ ഗുണം എന്താ? യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ വതവാസൗ ബിൽ ഹഖ്, പരസ്പരം സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുക, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക. കൂട്ടുകെട്ടില് ഞാൻ നല്ലതേ ചെയ്യുള്ളൂ, ഞാൻ നല്ലതേ പ്രവർത്തിക്കുള്ളൂ, ഓനെന്തോ ആയിക്കോട്ടെ, അതല്ല. കൂട്ടുകെട്ടിൽ എന്ത് ചെയ്യണം? നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യണം. ഭൗതികമായ ചില സംഗതികൾ, മൻ യസ്സറ അലാ ഉസ്രിൻ യസ്സറ അല്ലാഹു അലൈഹി ഫി ദുനിയ വൽ ആഖിറ, അല്ലാഹു എന്ത് ചെയ്യും? പ്രയാസപ്പെടുന്നവന് എളുപ്പമുണ്ടാക്കി കൊടുത്താൽ അള്ളാഹു അവൻ എന്ത് ചെയ്യും? ഇഹലോകത്തും പരലോകത്തും അവൻ അള്ളാഹു എളുപ്പമുണ്ടാക്കി കൊടുക്കും. നമുക്ക് അള്ളാഹു നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ ദൂരീകരിച്ചു തരാനുള്ള കാരണം കൂടിയാണിത്, എളുപ്പമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ പരസ്പര സഹായത്ത് തഹാദു തഹാബു, നിങ്ങൾ എന്ത് ചെയ്യണം? സമ്മാനം കൊടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? പരസ്പരം ഇഷ്ടപ്പെടണം. ചില ഗിഫ്റ്റുകളൊക്കെ എല്ലാം കൂടി ഞാൻ ആ ഹദീസിൽ ആശ പറയാന്ന് വെച്ചിട്ടാണ്, ഹദീസ് പറയുമ്പോൾ വേണമെങ്കിൽ ഒന്നുകൂടെ അത് പറയാം. പരസ്പരം ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുക. അങ്ങനെ എന്ത് ചെയ്യാം? പരസ്പര സഹായ സഹകരണം ഉണ്ടാകണം. നാലാമത്തെ വളരെ പ്രധാനപ്പെട്ട സംഗതി എന്താണ്? ഗീബത്ത്. ഗീബത്ത് എന്താ? അതദ്റൂന മൽ ഗീബ എന്നൊക്കെ ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി ഗീബത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്താ? ദിക്റുക അഹാക ബിമാ യക്റഹ. ഇവിടെ രണ്ടാമത്തെ വിഷയം ഞാൻ പറഞ്ഞത് പ്രതിരോധിക്കുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മൻ ദബ്ബ അൻ ഇർളി അഖീഹി കാന ഹഖ്ഖൻ അലല്ലാഹ് അൻ യഅതികഹു മിനൻ നാർ. ഒരാൾ തന്റെ സഹോദരന്റെ അഭിമാനത്തെ സംരക്ഷിച്ചാൽ അള്ളാഹു എന്ത് ചെയ്യും? അത് അള്ളാഹു അവനെ നരകത്തിൽ മോചിപ്പിക്കാൻ അള്ളാഹിന്റെ മേലൊരു കാരണമായി തീരുന്നതാണ്. അത് ഗീബത്തെന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ അവനെ കുറ്റപ്പെടുത്തില്ല, അവനെ കുറിച്ച് വ്യാജ ആരോപണം നടത്തില്ല. പക്ഷെ എന്ത് ചെയ്യും? ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം എന്താ? തൊള്ളയെ പിടിച്ച് കുത്തിയിരിക്കുക, എന്ത് ചെയ്യണം? അവിടെ അഭിമാനം സംരക്ഷിക്കണം, അവനെ പ്രതിരോധിക്കണം. അവന്റെ നന്മകളാണ് പറയേണ്ടത്. തിന്മകൾ പറയുമ്പോൾ ചിലപ്പോൾ ചില തിന്മകൾ ന്യൂനതകൾ ഉണ്ടാകും. അത് പറയുന്നവരെ തിരുത്താനോ നിർത്തിക്കാനോ എന്ത് ചെയ്യണം? കഴിയണം. നമ്മുടെ സഹോദരന്റെ കൂട്ടുകാരന്റെ വിഷയത്തിൽ നമ്മൾ ചെയ്യേണ്ട സംഗതിയാണ്. അഞ്ചാമത്തത് അസാന്നിധ്യത്തിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നമ്മള് പ്രാർത്ഥിക്കണം എന്താ? നമുക്ക് ഇഷ്ടമുള്ള കാര്യം കൂട്ടുകാരന് വേണ്ടി എന്തിനാ പ്രാർത്ഥിക്കണം? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പൊരുള്, നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കൂട്ടുകാരന് വേണ്ടിയും ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളാരും എന്ത് ചെയ്യില്ല, വിശ്വാസിയാവുകയില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്നത് പഠിച്ചോനെ നമുക്ക് എനിക്ക് കൊണ്ടൊരു ബെൻസുകാരും മറ്റെനിക്കൊരു അല്പം കൊടുക്കുന്നതല്ല, എനിക്ക് എന്താണോ ഇഷ്ടം അതെന്ത് ചെയ്യണം? കൂട്ടുകാരന് വേണ്ടിയും ഇഷ്ടപ്പെടണം. അതേപോലെ തന്നെ ക്ഷണിച്ചാൽ കഴിയുന്ന ക്ഷണമാണെങ്കിൽ ക്ഷണം എന്ത് ചെയ്യണം? സ്വീകരിക്കണം. വൈദാ ദഅാക ഫഅജിബ്ഹു, അവൻ നിന്നെ ക്ഷണിച്ചാൽ ആ ക്ഷണത്തിന് എന്ത് ചെയ്യാ? ഉത്തരം നൽകുക. നസീഹത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു. രോഗിയായാൽ എന്ത് ചെയ്യണം? രോഗിയായാൽ സന്ദർശിക്കുക. വൈദാ മരിള ഫഉദുഹു, അവൻ രോഗിയായാൽ എന്ത് ചെയ്യണം? സന്ദർശിക്കണം. അങ്ങനെ കണ്ടപ്പോ സലാം പറഞ്ഞു, പുഞ്ചിരിച്ചു, അവന്റെ അഭിമാനത്തെ സംരക്ഷിച്ചു, അവനോട് സഹകരിച്ചു, അവന്റെ അസാന്നിധ്യത്തിൽ അവനോട് പ്രാർത്ഥിച്ചു, അവന്റെ ക്ഷണങ്ങൾ സ്വീകരിച്ചു, അവൻ രോഗിയായപ്പോൾ സന്ദർശിച്ചു. പിന്നെ എന്ത് ചെയ്യും? മരിക്കുമല്ലോ. വൈദാ മാത ഫത്തബിഉഹു, അവൻ മരിച്ചാൽ അവനെ പിന്തുടരുക. എന്താണ് അതിന്റെ വലിയ വിശാലമായ വാക്കുണ്ട്. കേവലം ഒരു സുഹൃത്തുക്കൾ തമ്മിൽ മരണത്തോടുകൂടി സുഹൃത്ത് ബന്ധം അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന് തെളിവെന്താ? നിങ്ങൾക്ക് അറിയുന്നൊരു തെളിവുണ്ട്, ഒന്ന് പറയാൻ പറ്റില്ല? കുറച്ച് നിങ്ങൾക്കും വേണത് രണ്ട് ക്ലാസ് കൂടെ ബാക്കിൽ വരാണ്ട് ഇപ്പം തന്നെ ഉറക്കം നോക്കി ശരിയായല്ലോ. എന്താ
അവനോട് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കണം, അത് വേറെ കേസ്. അർശനത്താണല്ലേ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രവർത്തനത്തിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. എന്താ? മഹദി ഖദീജ റളിയല്ലാഹു തആലയുടെ മരണശേഷവും അവരുടെ കൂട്ടുകാരികൾക്ക് എന്ത് ചെയ്തു? ബന്ധം പുലർത്തിയിട്ടുണ്ട്. അവരുടെ കൂട്ടുകാരികളുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ആടിനെ അറുത്താൽ ഇറച്ചി അയച്ചു കൊടുക്കാം, ഒരു ബന്ധം. മരിച്ചാൽ എന്ത് ചെയ്യണം? സ്വാഭാവികമായി ചെയ്യുന്ന കുറെ സംഗതികൾ ചെയ്യണം. അതൊക്കെ ഞാൻ അതിന്റെ ഫിഖിന്റെ മസലേക്ക് നിലപെട്ടു, അത് ചെയ്യണം. അതോടൊപ്പം ചെയ്യണം, കൂട്ടുകാർ മരണത്തോടു കൂടി പിന്നെ തസ്ബീഹും ചെയ്തിട്ട് സലാം പറഞ്ഞു പോകുന്ന അവസ്ഥയല്ല. പിന്നെ അവന്റെ കുടുംബത്തിൽ അവന്റെ അസാന്നിധ്യം എന്ത് ചെയ്യണം? നികത്താൻ കഴിയണം. അപ്പോ ഇസ്ലാമികമായ സാഹോദര്യം എന്നുള്ളത് മരണത്തോടു കൂടി അവസാനിക്കുന്നതല്ല. അവന്റെ കുടുംബത്തിന് വേണ്ട ചില സഹായങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. ചിലപ്പോ മക്കളെ കല്യാണം വരും, അവർ ചിലപ്പോ അഭിപ്രായം പറയേണ്ടി വരും. ഓ മരിച്ചില്ലേ, ഓന്റെ ജീവിതകാലത്തിൽ ഇയാൾ അഭിപ്രായം പറയുന്ന ആളായിരിക്കും. മരിച്ചാൽ എന്ത് ചെയ്യണം? അത്തരം വിഷയങ്ങളിൽ അവർക്ക് മാർഗനിർദ്ദേശങ്ങൾ എന്ത് ചെയ്യണം? കൊടുക്കാൻ തയ്യാറാകണം. അതോടൊപ്പം അവന്റെ ന്യൂനതകൾ, എല്ലാ മനുഷ്യരും എന്താണ് തെറ്റു ആൾക്കാരാണ്. കുല്ലു ബനി ആദമ ഖത്താഉൻ, ന്യൂനതകൾ ഉണ്ടാകും. ആ ന്യൂനതകൾ എന്ത് ചെയ്യണം? മറച്ചു വെക്കണം. ന്യൂനതകളെ പാടി നടക്കാൻ പാടില്ല. മൻ സത്തറ മുസ്ലിമൻ സത്തറഹു അല്ലാഹു ഫി ദുനിയാ വൽ ആഖിറ. എന്ത് ചെയ്യും? അള്ളാഹു ന്യൂനതകൾ മറച്ചു വെച്ചാൽ അള്ളാഹു അവന്റെ ന്യൂനതകൾ പരലോകത്ത് മറച്ചു വെക്കും. എത്ര കാര്യം ഞാൻ പറഞ്ഞു? 9 കാര്യം പറഞ്ഞു. സലാം പറയാ, പുഞ്ചിരിക്കുക, പരസ്പര സഹായം ചെയ്യുക, പിന്നെ തിന്മകളെ പ്രതിരോധിക്കുക, അസാന്നിധ്യത്തിൽ പ്രാർത്ഥിക്കുക, ക്ഷണം സ്വീകരിക്കുക, രോഗിയാൽ സന്ദർശിക്കുക, മരണപ്പെട്ടാൽ പിന്തുടരുക, ന്യൂനതകൾ മറച്ചു വെക്കുക. 10ാമത്തെ കാര്യം എന്താണ്? കുറെ കാര്യങ്ങൾ കൂടി ഞാൻ 10ാമത്തെ പോയിന്റ് ആക്കിയാണ്. സുഹൃത്ത് ബന്ധങ്ങളെ ഇല്ലാതാക്കുന്ന കുറെ സംഗതികളുണ്ട്. സുഹൃത്ത് ബന്ധങ്ങളെ തകർക്കുന്ന കുറെ സംഗതികളുണ്ട്. ആ സംഗതികളെ ഒഴിവാക്കണം. ഞാൻ സ്പീഡ് പറഞ്ഞു പോകണം, എന്റെ സമയമായിക്കൊണ്ട് സ്പീഡ് പറഞ്ഞു പോകണം. ഒന്ന് അസൂയാണ്. സുഹൃത്തുക്കൾ എല്ലാവരും ഒരേ കാറ്റഗറി ആയിക്കൊള്ളുന്നില്ല, ഒരേ കാറ്റഗറി ആയിക്കൊള്ളുന്നില്ല. വലാത്ത ഹാസദു, നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല? അസൂയ വെക്കാൻ പാടില്ല, അസൂയ വെക്കാൻ പാടില്ല. അതേപോലെ തന്നെ ചില വിഷയങ്ങളിൽ ഊഹം, അവരെ കുറിച്ച് ഇങ്ങനെ ഊഹം വെക്കുക. ഇയ്യാക്കും വല്ലന്ന ഫഇന്നല്ലന്ന അക്ദബുൽ ഹദീസ്. നിങ്ങൾ എന്ത് ചെയ്യണം? ഊഹത്തെ സൂക്ഷിക്കണം. തീർച്ചയായും സംസാരത്തിൽ ഏറ്റവും കളവായതാണെന്ത്? ഊഹം. ആയത്തുകളുണ്ട്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഗീബത്ത്. അടുത്താണ് വലാ തജസ്സസു. നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല? ചാരപ്പണി നടത്താൻ പാടില്ല. ഒരു ഗ്യാങ് ഉണ്ടാവും, അല്ലെങ്കിൽ സംഘടന ഉണ്ടാവും, കൂട്ടായ്മ ഉണ്ടാവും. ഇവിടുത്തെ പോയി അവിടെ പോയി അവിടെ പോയി ഇവിടെ പോയി അങ്ങനെ എന്ത് ചെയ്യാം? ആകെ അടിച്ച് പിരിപ്പിക്കുക, വേണ്ടാക്കരുത്. അതേപോലെ തന്നെ ഇപ്പോഴത്തെ കാലത്ത് ചിലപ്പോ ഇത് പറഞ്ഞ ചിലപ്പോ ഇവിടെ ഈ ഇല്ല ബന്ധം ഇല്ലാണ്ടാവും. വന്ന് ഇടപാടുകളിൽ, മുആമലാത്തുകളിൽ, ഇബാദത്ത് കഴിഞ്ഞാൽ പിന്നെ പ്രധാനപ്പെട്ട സംഗതിയാണിത് മുആമലാത്ത്. മുആമലാത്തുകളിൽ ചിലപ്പോ സുഹൃത്തായിരിക്കും, നല്ല സഹോദരങ്ങളായിരിക്കും, കൂട്ടുകാരായിരിക്കും. പക്ഷെ എന്ത് ചെയ്യണം? ഇസ്ലാമികമായ മര്യാദകൾ പാലിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ യബിഉ അഹദുക്കും അലാ ബൈഇ അഹദ്. നിങ്ങൾ എന്ത് ചെയ്യരുത്? നിങ്ങളുടെ സഹോദരന്റെ കൂട്ടുകാരന്റെ കച്ചവടത്തിന്റെ മേൽ കച്ചവടം ചെയ്യരുത്. അതേപോലെ തന്നെ വലാ യഖ്തബ അഹദുക്കും അലാ ഖുത്ബ. ഒരുത്തൻ നിങ്ങളുടെ കൂട്ടുകാരന്റെ വിവാഹാലോചന മേൽ എന്ത് ചെയ്യരുത്? ചില സ്വന്തം വിവാഹമായിരിക്കും, മക്കൾക്കായിരിക്കും, ഓൻ ഇപ്പുറത്ത് നോക്കുമ്പോ ഇപ്പുറത്തെ കൂടെ പോയിട്ട്, അല്ലെങ്കിൽ കച്ചവടം. പലപ്പോഴും സുഹൃത്ത് ബന്ധങ്ങൾ തകരാൻ. അതുപോലെ തന്നെ കടങ്ങളിൽ എന്ത് ചെയ്യണം? ഇസ്ലാമിക മര്യാദകൾ പാലിക്കുക. വാങ്ങുന്നവൻ ആ മര്യാദകൾ കൊടുക്കുന്നവൻ അവിടെയും എളുപ്പമുണ്ടാക്കി കൊടുക്കുക. അങ്ങനെ പറയുന്നുണ്ട്. സുഹൃത്ത് ബന്ധം തകരാൻ ഇടപാടുകൾ കാരണമാകാൻ പാടില്ല. അവിടെ ഇസ്ലാമിക മര്യാദകൾ പാലിക്കണം. അവരെ കുറിച്ചൊരു വാർത്ത കേട്ടാൽ ഇൻജാഅക്കും ഫാസിഖുൻ ബിനബഇൻ ഫതബയ്യനു, നിങ്ങൾ എന്ത് ചെയ്യണം? അത് വ്യക്തത വരുത്തണം. അതേപോലെ തന്നെ അവനെ കുറിച്ച് എപ്പോഴും നല്ല ചിന്തകളാണ് ഉണ്ടാകേണ്ടത്. അതേപോലെ തന്നെ കൂട്ടുകാർക്കിടയിൽ ഗ്രൂപ്പിന്റെ ഉള്ളിൽ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പാടില്ല. ഗ്രൂപ്പിന്റെ ഉള്ളിൽ ഗ്രൂപ്പ്. ഇദാ കുന്തും സലാസ ഫലാ ഇസ്നാനി ദൂനൽ ആഖർ. നിങ്ങൾ മൂന്ന് പേരായിരിക്കെ ഒരാൾ ഒഴിവാക്കി നിങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്യാൻ പാടില്ല, സ്വകാര്യം പറയാൻ പാടില്ല. കാരണം എന്താ? ഫഇന്ന ദാലിക യുഹ്സിനുഹു, അതവനെ ദുഃഖിപ്പിക്കാൻ ഇടയാക്കും. അപ്പൊ അവനെ ദുഃഖിപ്പിക്കാൻ ഇടയാക്കുന്ന സംഗതികൾ സുഹൃത്ത് ബന്ധങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല കൂട്ടുകാരന്റെയും ചീത്ത കൂട്ടുകാരന്റെയും ഉപമ പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മസലുൽ ജലീസി സ്വാലിഹി വസ്സൂ, ഞാൻ അവസാനിപ്പിക്കാം. നല്ല കൂട്ടുകാരന്റെയും ചീത്ത കൂട്ടുകാരന്റെയും ഉപമ കഹാമിൽ മിസ്കി വനാഫിൽ കീർ, സുഗന്ധം കച്ചവടം ചെയ്യുന്ന ആളുടെയും അതേപോലെ ഉലയിൽ ഊതുന്നവനെയും പോലെയാണ്. ഫഹാമിൽ മിസ്കി ഇമ്മാ യുഹ്ദി, നേരത്തെ പറഞ്ഞേ നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാറില്ലേ, അപ്പൊ അതാണ് ഈ സുഗന്ധം വിൽക്കുന്ന ആൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒന്ന് ഗിഫ്റ്റ് ആയിട്ട് തന്നേക്കാം. വ ഇമ്മാ അൻ തബ്താഅ മിൻഹു, അല്ലെങ്കിൽ എനിക്ക് അവൻ തരുന്നില്ല, കുറച്ച് പിശുക്കനാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പൈസ കൊടുത്ത് വാങ്ങാം. വ ഇമ്മാ അൻ തജിദ മിൻഹു റീഹൻ ത്വയ്യിബ, ഈ വാങ്ങാൻ നിങ്ങളും പിശുക്കനാണ്, തരാൻ ഓനും പിശുക്കനാണ്, എന്നാൽ സുഗന്ധം മാത്രമേ കിട്ടാനുള്ളൂ. എന്നാൽ ഉലയിൽ ഊതുന്നവനെ സംബന്ധിച്ചിടത്തോളം അവൻ നിന്റെ വസ്ത്രം കരിക്കും, അല്ലെങ്കിലോ ചീത്ത മണം മാത്രമേ, ഇരുമ്പ് ഉരുകുന്ന കത്തുന്ന മണം മാത്രമേ കിട്ടുള്ളൂ, സുഗന്ധം കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ സുഗന്ധം പരത്തുന്നതാകട്ടെ, വസ്ത്രങ്ങൾ കരിക്കാത്തതാകട്ടെ. അള്ളാഹു നമ്മെ ഇവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.